നമസ്കാരം, പി എസ് സി ട്രിക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് അധികാരത്തിലേറിയ മൂന്നാം മോദി സർക്കാരിലെ CABINET മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ്. അപ്പം ഇനി വരുന്ന പി എസ് സി പരീക്ഷയിലൊരു ചോദ്യം ഇതിലെ ഇതിലെ ചോദ്യമായിരിക്കും. അതായത് CABINET മന്ത്രിമാരും അവരുടെ വകുപ്പുകളും വകുപ്പുകളെ സംബന്ധിച്ച ചോദ്യങ്ങളായിരിക്കും ഇനി വരുന്ന പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തത് അമിത്ഷാ ആണ്. അമിത്ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തരമാണ്. അമിത്ഷാ ആഭ്യന്തരം. രണ്ടാമത്തത് എസ് ജയശങ്കർ വിദേശകാര്യം. എസ് ജയശങ്കർ വിദേശകാര്യം. പി എസ് ചോദിക്കാം, വിദേശകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എസ് ജയശങ്കർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതെന്ന് ചോദിക്കാം. പി എസ് സി രണ്ട് രീതിയിൽ ചോദിക്കാം. അപ്പം പഠിച്ചിട്ട് പോവുക. അമിത്ഷാ ആഭ്യന്തരം, എസ് ജയശങ്കർ വിദേശകാര്യം. എങ്കിൽ രാജ്നാഥ് സിംഗ് എന്താണ്? പ്രതിരോധം. രാജ്നാഥ് സിംഗ് പ്രതിരോധം. എങ്കിൽ നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം, നിർമ്മല സീതാരാമൻ ധനകാര്യം. ഓക്കെ അല്ലേ? അപ്പം അമിത്ഷാ ആഭ്യന്തരം, എസ് ജയശങ്കർ വിദേശകാര്യം. എസ് ജയശങ്കർ എന്താണ്? വിദേശകാര്യം. രാജ്നാഥ് സിംഗ് എന്താണ്? രാജ്നാഥ് സിംഗ് പ്രതിരോധം. നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം. നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം. നിർമ്മല സീതാരാമൻ ധനകാര്യം. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. അമിത്ഷാ ആഭ്യന്തരം, എസ് ജയശങ്കർ വിദേശകാര്യം, രാജ്നാഥ് സിംഗ് പ്രതിരോധം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം, നിർമ്മല സീതാരാമൻ ധനകാര്യം. പഠിച്ചൂലേ? നെക്സ്റ്റ് ആണ് കെ പി നഡ്ഡ ആരോഗ്യം. കെ പി നഡ്ഡ ആരോഗ്യം. പീയൂഷ് ഗോയൽ വാണിജ്യം. പീയൂഷ് ഗോയൽ വാണിജ്യം. ഐഷ് അശ്വിനി വൈഷ്ണവ് റെയിൽവേ വാർത്താവിതരണ പ്രക്ഷേപണം. എന്താണ്? അശ്വിനി വൈഷ്ണവ് റെയിൽവേ കോമ വാർത്താവിതരണ പ്രക്ഷേപണം. അതുപോലെ തന്നെ മനോഹർ ലാൽ ഖട്ടർ ഊർജം നഗരവികസനം. എന്താണ്? മനോഹർ ലാൽ ഖട്ടർ ഊർജം നഗരവികസനം. ഓക്കെ അല്ലേ? ഇനി ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. അപ്പം കെ പി നഡ്ഡ ആരോഗ്യം, കെ പി നഡ്ഡ ആരോഗ്യം, പീയൂഷ് ഗോയൽ വാണിജ്യം, പീയൂഷ് ഗോയൽ വാണിജ്യം. അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്യുന്നത് എന്താണ്? റെയിൽവേ വാർത്താ വിതരണ പ്രക്ഷേപണം. റെയിൽവേ വാർത്താ വിതരണ പ്രക്ഷേപണം. ഇനി മനോഹർലാൽ ഖട്ടർ ഊർജം നഗരവികസനം. മനോഹർലാൽ ഖട്ടർ ഊർജം നഗരവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ്? കൃഷി ഗ്രാമവികസനം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി ചെറുകിട വ്യവസായം. ജിതൻ റാം മാഞ്ചി ചെറുകിട വ്യവസായം. റാം മോഹൻ നായിഡു വ്യോമയാനം. റാം മോഹൻ നായിഡു വ്യോമയാനം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ചിരാഗ് പസ്വാൻ കായികം യുവജനക്ഷേമം. ചിരാഗ് പസ് പാസ്വാൻ കായികം യുവജനക്ഷേമം. ഒന്നുകൂടി ഞാൻ വായിക്കാം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി ചെറുകിട വ്യവസായം. ചെറുകിട വ്യവസായം ആരാണ്?
ജിതൻ റാം മാഞ്ചി. ഇനി റാം മോഹൻ നായിഡു വ്യോമയാനം. റാം മോഹൻ നായിഡു, റാം മോഹൻ നായിഡു വ്യോമയാനം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ചിരാഗ് പാസ്വാൻ കായികം യുവജനക്ഷേമം. ചിരാഗ് പാസ്വാൻ കായിക യുവജനക്ഷേമം. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഇനി മൻസൂഖ് മാണ്ഡവ്യ തൊഴിൽ, മൻസൂഖ് മാണ്ഡവ്യ തൊഴിലാണെങ്കിൽ എച്ച് ഡി കുമാരസ്വാമി ഉരുക്ക് ഘന വ്യവസായം. എന്താണ്? എച്ച് ഡി കുമാരസ്വാമി കൈകാര്യം ചെയ്ത വകുപ്പാണ് ഉരുക്കും ഘന വ്യവസായവും. എങ്കിൽ കിരൺ റിജിജു ആരാണ്? കിരൺ റിജിജു പാർലമെന്ററി കാര്യം കോമ ന്യൂനപക്ഷ ക്ഷേമം. അപ്പം കിരൺ റിജിജു കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ ക്ഷേമവും. പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ ക്ഷേമവും. ഇനി ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതിയാണ്. ഭൂപേന്ദ്ര യാദവ് എന്താണ്? പരിസ്ഥിതി. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി. ഇനി സർബാനന്ദ സോനോവാൾ തുറമുഖം ഷിപ്പിംഗ് ജലം. അപ്പം സർബാനന്ദ സോനോവാൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് തുറമുഖവും ഷിപ്പിങ്ങും ജലവും. ഓക്കെ അല്ലേ? അപ്പം മൻസൂഖ് മാണ്ഡവ്യ തൊഴിൽ വകുപ്പ് മന്ത്രിയും എച്ച് ഡി കുമാരസ്വാമി ഉരുക്ക് ഘന വ്യവസായം, കിരൺ റിജിജു പാർലമെന്ററി കാര്യം ന്യൂനപക്ഷ ക്ഷേമം, ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി, സർ സർബാനന്ദ സോനോവാൾ തുറമുഖം ഷിപ്പിംഗ് ജലം. ഓക്കെ അല്ലേ? ഇനി ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ. ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഇനി അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം. അപ്പം വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അന്നപൂർണ ദേവിയാണ്. ആരാണ്? അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം. അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം. ഇനി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം. അപ്പം സർബാനന്ദ സോനോവാൾ തുറമുഖം ഷിപ്പിംഗ് ജലം. സർബാനന്ദ സോ സർബാനന്ദ സോനോവാൾ തുറമുഖം ഷിപ്പിംഗ് ജലം. ഇനിയോ ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരിക ടൂറിസം. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് പഠിച്ചത് നമ്മളെന്താണ്? അധികാരത്തിലേറിയ മോദി സർക്കാരിന്റെ മോദി മോദി ത്രീ പോയിൻറ്റ് സീറോ ഇതിലെ CABINET മന്ത്രിമാരും അവ- അവരുടെ വകുപ്പുകളുമാണ്. എല്ലാവരും പഠിക്കുക. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.